കുളിക്കുന്ന സമയം കൊണ്ട് ആ മുറിയും ബാൽക്കണിയും ഒക്കെ കാണുകയായിരുന്നു സരയു. തടിയിൽ തീർത്തതാണ് ആ വീട്. ചുവരുകളും തറയും പോലും തടിയുടെ ആവരണമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. പഴമ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് മിഥുനെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അതാ മുറിയിലെ പല കാര്യങ്ങളും അവളെ മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അവൻ ഉപയോഗിക്കുന്ന പെർഫ്യൂമുകൾ പോലും 60,000 രൂപയിൽ കൂടുതലുള്ളതാണെന്ന് അവൾ അറിഞ്ഞു. അവളൊന്ന് ഞെട്ടുകയും ചെയ്തിരുന്നു. ഇവരൊക്കെ എത്ര രൂപയാണ് ആഡംബരത്തിന് വേണ്ടി മാത്രം കളയുന്നത്? ഈ രൂപയുണ്ടെങ്കിൽ സാധാരണക്കാർ എന്തൊക്കെ ചെയ്തേനെ? കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ മുറിയിൽ അവളെ കണ്ടിരുന്നില്ല. നോക്കിയപ്പോൾ ബാൽക്കണിയുടെ വാതിൽ തുറന്നു കിടപ്പുണ്ട്. എന്തോ ചിന്തിച്ചുകൊണ്ട് മീനുകളെ നോക്കി നിൽക്കുകയാണ്. മുടി ചീകി ടീഷർട്ട് എടുത്ത് അണിഞ്ഞു. മിഥുൻ എപ്പോഴും ധരിക്കാറുള്ളത് പോലെ ഷോർട്സും ധരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് അവന് ശ്വാസം ഒന്ന് നേരെ വീണത്. മുണ്ടും ഷർട്ടും ഒന്നും അണിഞ്ഞ് അങ്ങനെ അധികം ശീലമില്ല. അതുകൊണ്ട് തന്നെ അതത്ര പരിചയവുമല്ല. ഹലോ, ബാൽക്കണിയിലേക്ക് വന്ന് അവൻ വിളിച്ചപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്നുണർന്നത്. എന്താണൊരാലോചന? വീട്ടിലെ കാര്യമാണോ? പറഞ്ഞത് ശരിയാ, വീട്ടിലെ കാര്യം ഓർത്തത്. അവരെത്തിയിട്ടുണ്ടാവില്ല. വിളിച്ചാലും റേഞ്ചും കിട്ടില്ല. ട്രെയിനിലാവും. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമ്പോഴേക്കും വൈകിട്ടത്തേക്ക് എത്തും. ആ സമയത്ത് വിളിക്കാന്നേ. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്തോ ചടങ്ങുണ്ടെന്നൊക്കെ അമ്മായി പറയുന്ന കേട്ടു. തൻ്റെ വീട്ടിലേക്ക് പോകുന്നതൊക്കെ എത്ര ദിവസം കഴിഞ്ഞാണെന്ന് എനിക്കറിയില്ല. മീനുകൾക്ക് തീറ്റയിട്ട് കൊടുത്തുകൊണ്ട് മിഥുൻ പറഞ്ഞു. അവിടേക്ക് വരുമോ എൻ്റെ വീട്ടിൽ? അത്ഭുതത്തോട് ചോദിച്ചവൾ. വന്നല്ലേ പറ്റൂ, ചടങ്ങല്ലേ. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു ഒറിജിനാലിറ്റി ഉണ്ടാക്കണ്ടേ? എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. താൻ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ? വയറിൽ തടവി അവൻ ചോദിച്ചു. വരുന്നു. അവനെ അനുഗമിക്കുമ്പോൾ അറിയും തോറും മിഥുൻ എന്ന വ്യക്തിയോടുള്ള അകലം കുറയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ഇറങ്ങി വരുന്ന കാഴ്ച കണ്ട് അരുന്ധതിയുടെ മനസ്സ് നിറഞ്ഞിരുന്നു. അപ്പോഴേക്കും അവിടവും ആളും ആരവവും ഒഴിഞ്ഞ് നിശബ്ദമായി. അമ്മാവനും അമ്മായിയും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. മക്കളെ വാ, ഇരിക്ക്. അരുന്ധതി തന്നെയാണ് രണ്ടുപേർക്കും ഇരിപ്പിടം നീക്കി കൊടുത്തതും. തൂഷനിലയിട്ട് ചോറ് വിളമ്പുമ്പോൾ മിഥുൻ അമ്മയൊന്ന് തടഞ്ഞു. ഞാൻ ഇപ്പം ചോറ് കഴിക്കില്ലെന്ന് അമ്മയ്ക്ക് അറിയാലോ. ഒന്ന് പോടാ, ഇന്ന് ഇത്തിരി സദ്യ കഴിച്ചാ അത് നിന്റെ ഡയറ്റിനെ ബാധിക്കാൻ പോകുന്നില്ല. ഇന്ന് നിന്റെ വിവാഹ ദിവസമാണ്. ഇത്തിരി പായസമൊക്കെ കൂട്ടി ഒരു സദ്യ കഴിക്കേണ്ടത് അത്യാവശ്യ കാര്യം തന്നെയാണ്. അവൻ്റെ എതിർപ്പിനെ വകവയ്ക്കാതെ ഇലയിലേക്ക് ചോറ് വിളമ്പിയിരുന്നു. തൂഷൻ ഇലയിൽ വിളമ്പിയ കുത്തരിച്ചോറിൻ്റെ മുകളിലേക്ക് വെങ്കായം സാമ്പാർ ഒഴിച്ച് വായിലേക്ക് വയ്ക്കുന്നതിന് മുൻപ് അരുന്ധതി തടഞ്ഞു. ആദ്യ ഉരുള ഭാര്യയ്ക്ക്. ഇനി മുതൽ അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും പങ്കുവെക്കണം. അതിൻ്റെ ആദ്യ പടിയാവണം ഇത്. നീ കഴിക്കുന്നതിലല്ല, അവൾ സമയത്ത് കഴിച്ചോ എന്നതിന് വേണം ഇനി പ്രാധാന്യം കൊടുക്കാൻ. നിന്നെ മാത്രം വിശ്വസിച്ച് നമ്മുടെ വീട്ടിലേക്ക് വന്ന കുട്ടിയാണ്. അവൾക്കൊരു വേദന ഉണ്ടാവാൻ പാടില്ല. അമ്മ പോയാലും നിനക്ക് മോള് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സരയുവിൻ്റെയും മിഥുൻ്റെയും ഹൃദയത്തിൽ തന്നെയായിരുന്നു ആ വാക്കുകൾ ഉടക്കിയത്. എത്രയൊക്കെ പറഞ്ഞാലും അമ്മയുടെ രോഗം ചിലപ്പോഴെങ്കിലും താൻ മറന്നു പോകാറുണ്ട്. വീണ്ടും വീണ്ടും അമ്മയത് കൃത്യമായി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. മിഥുൻ ചിന്തിച്ചു.
സരയുവും വിയർത്തു തുടങ്ങിയിരുന്നു. ഇങ്ങനെയൊരു അവസരത്തെപ്പറ്റി അവൾ ചിന്തിച്ചിരുന്നില്ല. വേണ്ടിയിരുന്നില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. മിഥുൻ്റെ അടുത്ത നീക്കം എന്തെന്നറിയാനായി അവൾ കാത്തു. അവൻ അപ്പോഴേക്കും അപ്രതീക്ഷിതമായ ഒരു ഉരുള അവൾക്ക് നേരെ നീട്ടിയിരുന്നു. എന്ത് വേണമെന്ന് അറിയാതെ പോയിരുന്നു സരയു. അവസാനം അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ണടച്ചൊന്നുമില്ലെന്ന് അവൻ പറഞ്ഞപ്പോൾ വായ തുറക്കാതെ അവൾക്ക് നിർവാഹം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ആകെ നനഞ്ഞാൽ പിന്നെ എന്തു കുളിര്. ചുറ്റും നിന്ന മുഖങ്ങൾക്കെല്ലാം പ്രകാശിച്ചിരുന്നു. സരയുവിൻ്റെ ഹൃദയത്തിലോ ഒരു കൂരമ്പ് പതിച്ചതുപോലെയായിരുന്നു. ഇനി മോള് കൊടുക്ക്. വല്ലായ്മയോടെ ആണെങ്കിലും സരയുവും ഒരു ഉരുള മിഥുന് നീട്ടിയിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെയാണ് ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കഴിച്ച് പായസവും കുടിച്ചാണ് എഴുന്നേറ്റത്. അമ്മ ഗുളിക കഴിച്ചോ? കൈ കഴുകുന്നതിനിടയിൽ മിഥുൻ തിരക്കി. ഇന്നൊന്നും ചെയ്തിട്ടില്ല, ലക്ഷ്മിയാണ് മറുപടി പറഞ്ഞത്. എന്താ അമ്മ ഇത്? മിഥുൻ സ്നേഹശാസനത്തോട് ചോദിച്ചു. ഇന്ന് സന്തോഷമുള്ള ദിവസമല്ലേ? അതൊക്കെ ഞാൻ മറന്നുപോയി. ലക്ഷ്മി അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒക്കെ ഓർമ്മിപ്പിക്കണമെന്ന്? മിഥുൻ അവർക്ക് നേരെ ചോദ്യം ഉയർത്തി. ഞാൻ പറഞ്ഞതാണ് കുഞ്ഞെ, എന്ത് ചെയ്താ വാങ്ങില്ല. മരുന്നിൻ്റെ സമയം പോലും മറന്നുപോയടാ. പിന്നെ എൻ്റെ മോൻ്റെ വിവാഹത്തിന് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നത് ഞാനല്ലേ. ഒരിക്കലൊന്നും നടന്നില്ല. ഇനി ഒന്ന് നടക്കുന്നതിന് മുൻപ് ഞാൻ പോകുമോ എന്ന ഭയമായിരുന്നു. അപ്പോഴാ ഈശ്വരനായിട്ട് ഈ കുട്ടിയെ ഇവൻ്റെ മുൻപിൽ കൊണ്ട് നിർത്തിയത്. അപ്പം പിന്നെ ഞാനല്ലേ ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ടത്? അരുന്ധതി കിതച്ചുപോയി. എല്ലാം ചെയ്തു കഴിഞ്ഞല്ലോ, ഇനി മരുന്ന് കഴിക്കാൻ നോക്ക്. മിഥുൻ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ തന്നെ എടുത്തു തരാം. അത് പറഞ്ഞ് അമ്മയുടെ മുറിയിലേക്ക് നടന്നു. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ സരയു നിൽക്കുന്നത് അവൻ കണ്ടത്. ഉടനെ അവൻ തലയാട്ടി വിളിച്ചു. ആ നിമിഷം അവനെ അനുഗമിച്ചവൾ. അരുന്ധതിയുടെ മുറിയിലേക്കാണ് ഇരുവരും കയറുന്നത്. വലിയൊരു ബോക്സ് എടുത്ത് അതിൽ നിന്നും മരുന്നുകൾ നോക്കിയെടുത്ത് കൊടുക്കുകയായിരുന്നു മിഥുൻ. സിനിമയിൽ കാണുന്ന സൂപ്പർ സ്റ്റാർ അമ്മയ്ക്ക് മുൻപിൽ വാത്സല്യം തേടിയ ഒരു കുഞ്ഞിനെ പോലെ. ആ കാഴ്ച അവളുടെ ഹൃദയവും നിറയ്ക്കുന്നതായിരുന്നു. കട്ടിലിരിക്കുന്ന അരുന്ധതി അവളെ അരികിലേക്ക് വിളിച്ചു. അവർക്കരികിൽ ചെന്നിരുന്നു അവൾ. അവളുടെ കൈയെടുത്ത് മടിയിൽ വെച്ചുകൊണ്ടാണ് പിന്നീട് അരുന്ധതി സംസാരിച്ചത്. ഇവൻ എപ്പോഴും ഷൂട്ടിംഗ് തിരക്കുകളും സ്റ്റേജ് ഷോയും ഒക്കെയാണ്. വല്ലപ്പോഴും വന്നാലായി, വന്നില്ലെങ്കിലായി. എല്ലാ ദിവസവും എന്നെ വിളിക്കും. പിന്നെ എൻ്റെ ചെക്കപ്പിൻ്റെ ദിവസങ്ങളിലൊക്കെ വരും. ഇനിയിപ്പം അങ്ങനെ പാടില്ല. ഒരുപാടുണ്ടാക്കി നിൻ്റെ അച്ഛൻ, നീയായിട്ടും ഉണ്ടാക്കി കുറേ. ഇനിയിപ്പോൾ കുറച്ച് വിശ്രമം ആവശ്യമാണ്. സ്വന്തം ജീവിതത്തെപ്പറ്റി ചിന്തിക്കേണ്ട സമയവും. ഇനി കുറച്ച് നാളത്തേക്ക് മോളുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. നീ ഷൂട്ടിംഗ് തിരക്കുകളൊക്കെ മാറ്റി വെക്കണം എന്ന് അരുന്ധതി പറഞ്ഞു. കൊള്ളാം, അടുത്ത 3 വർഷത്തേക്ക് ഞാൻ ഫ്രീ അല്ലമ്മേ. പുതിയൊരു പടത്തിൻ്റെ ഷൂട്ടിംഗ് ഒരു 3 ആഴ്ചയ്ക്കുള്ളിൽ തുടങ്ങും. അതും ഇടുക്കിയിൽ. എനിക്ക് പോയേ പറ്റൂ. നീ എങ്ങോട്ടും പോകുന്നില്ല. ഈ കുട്ടി ഇവിടുന്ന് പരിചയപ്പെടട്ടെ. ഇവിടെയൊക്കെ എനിക്ക് കൊണ്ട് കാണിക്കാൻ പറ്റുമോ? എല്ലാ കാര്യങ്ങളിലും അവൾക്കൊരു പരിചയമായിട്ട് നീ പോയാൽ മതി. ഇങ്ങനെ വലിച്ചു വാരി സിനിമയൊന്നും ചെയ്യണ്ട. നിനക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല.
വർഷത്തിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ സിനിമ നിനക്ക് നല്ലതെന്ന് തോന്നുന്നത് അത് മാത്രം ചെയ്താൽ മതി. നമ്മുടെ ബിസിനസ് നോക്കി നടത്തു നീ. സിനിമയിലേക്ക് അവസരങ്ങൾ കിട്ടിയതിന് ശേഷം നിന്നെ ഒന്ന് കണ്ണ് നിറച്ച് കണ്ടിട്ട് പോലുമില്ല അമ്മ. ഇപ്പം ഈ ജീവിതം ഏതാണ്ട് തീരാറായി. ആ അവസ്ഥ ഇവൾക്ക് വരരുത്. അമ്മയുടെ ഹൃദയം തുറന്നുള്ള ആ വെളിപ്പെടുത്തൽ അവനെ ഒന്ന് തളർത്തി. സത്യമാണ്, അമ്മയോട് സംസാരിക്കാൻ പോലും താൻ സമയം കണ്ടെത്തിയിട്ടില്ല. ഒക്കത്തിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. സമാധാനപ്പെടമ്മ. ഗുളിക കഴിച്ച് കുറച്ചു നേരം കിടക്ക്. ഉറക്കം വരില്ലേ? ഇന്ന് എനിക്ക് ഉറക്കം വരില്ലടാ. സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഹരിയേട്ടനുണ്ടായിരുന്നെങ്കിൽ സന്തോഷായേനെ. അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിച്ചോ രണ്ടുപേരും? അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ വന്നപ്പോൾ തന്നെ ഞങ്ങൾ നിന്ന് പ്രാർത്ഥിച്ചതല്ലേ മോളെ. അവനൊരു പാവ. സിനിമയായിരുന്നു അവൻ്റെ സ്വപ്നം. ആ സ്വപ്നം കിട്ടിയപ്പോൾ എല്ലാവരെയും മറന്നു. ഇനി മോളുണ്ടാവണമെന്നും ഒപ്പം ജീവിത അവസാനം വരെ. ഇടയ്ക്ക് വെച്ച് എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയാ അത് നീ വേണം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ. ഒരിക്കലും ഒറ്റയ്ക്കാക്കരുത്. അച്ഛൻ പോയപ്പോൾ അമ്മയുണ്ടായിരുന്നു അവന്. ഞാൻ പോകുമ്പോൾ അവൻ ഒറ്റയ്ക്കായി പോകാൻ പാടില്ല. എൻ്റെ കൈകളിലേക്ക് അവനെ ഞാൻ ഏൽപ്പിക്കുകയാണ്. എൻ്റെ കുട്ടി മോൾക്ക് നല്ലൊരു ഭർത്താവായിരിക്കും. സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. ഇന്നോളം സ്നേഹിച്ചവരൊക്കെ അവനെ ഒറ്റയ്ക്കാക്കി. എൻ്റെ മോൾ അവനെ നോക്കിക്കോണം. അവനായിട്ട് എന്തെങ്കിലും അറിവില്ലായ്മ ചെയ്താൽ നേർവഴി പറഞ്ഞു കൊടുത്ത് ഈ ജീവിതാവസാനം വരെ ഒപ്പം ഉണ്ടാവണം. അങ്ങനെ ഒരു വാക്ക് നീ അമ്മയ്ക്ക് തരണം. വലങ്കൈ നീട്ടി അരുന്ധതി പറഞ്ഞപ്പോൾ സരയു ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. എന്തു പറയും താൻ ഈ അമ്മയോട്? താൻ ഒരു വർഷം കഴിഞ്ഞ് കരാർ അവസാനിപ്പിച്ച് പോകുന്നൊരു ജോലിക്കാരി മാത്രമാണെന്നോ? വാക്കുതാ മോളെ. വീണ്ടും അരുന്ധതി അത് തന്നെ ആവർത്തിച്ചപ്പോൾ ഒരു നിമിഷം മിഥുൻ്റെ മുഖത്തേക്ക് അവൾ നോക്കിപ്പോയിരുന്നു. എന്തു പറയണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു ആ നിമിഷം മിഥുനും. മരണം വരെ നിന്റെ കഴുത്തിൽ അവൻ അണിഞ്ഞ താലി ഉണ്ടാവണം. അങ്ങനെ ഒരു വാക്ക് അമ്മയ്ക്ക് തരില്ലേ മോള്? അരുന്ധതി കരഞ്ഞു തുടങ്ങിയിരുന്നു. ഒരു നിമിഷം സരയുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പ്രതീക്ഷയോടെ വീണ്ടും തൻ്റെ മുഖത്തേക്ക് നോക്കുകയാണമ്മ. ആ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രത്യാശയുടെ നാളത്തെ തല്ലിക്കെടുത്താൻ അവൾക്ക് തോന്നിയിരുന്നില്ല. വിറയാർന്ന കൈകൾ കൊണ്ട് അവരുടെ കൈകളിൽ അവൾ കൈ ചേർത്തപ്പോൾ മിഥുൻ പോലും ഒന്ന് അമ്പരന്ന് പോയിരുന്നു. എൻ്റെ മരണം വരെ എൻ്റെ മനസ്സിൽ അമ്മയുടെ മകനുണ്ടാവും. എൻ്റെ കഴുത്തിൽ ഈ താലിയും. അരുന്ധതിയുടെ മനസ്സ് നിറഞ്ഞതായിരുന്നു. അതാ മുഖത്ത് തെളിഞ്ഞിരുന്നു. ഇനി അമ്മ കുറച്ചു നേരം കിടക്ക്. ഇനി അമ്മയ്ക്ക് സമാധാനമായിട്ട് ഉറങ്ങാം കേട്ടോ. മോളെ, കുറച്ചു നേരം അമ്മയ്ക്കരികിൽ ഇരിക്കുമോ? എങ്കിൽ താൻ കുറച്ചു നേരം ഇരിക്ക്. അതും പറഞ്ഞ് മിഥുൻ ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. കുറച്ചു മുൻപേ അരുന്ധതിയുടെ കണ്ണുകളിൽ കണ്ട പ്രകാശം അവനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു തെറ്റാണ് താൻ അമ്മയോട് ചെയ്യുന്നത്.
നാളെ അമ്മ സത്യങ്ങളെല്ലാം അറിയേണ്ടി വന്നാൽ? അല്ലെങ്കിൽ താൻ എന്തൊരു സ്വാർത്ഥനാണ്. ഒരു വർഷത്തെ കരാറിൻ്റെ പുറത്ത് ഒരു പെൺകുട്ടിയെ വേഷം കെട്ടിച്ച് അമ്മയുടെ അരികിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അമ്മ മരിക്കുമെന്നാണോ താൻ വിചാരിക്കുന്നത്? അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ അമ്മ മരിക്കണമെന്നാണോ ആഗ്രഹിക്കുന്നത്? ഒരു വർഷത്തിനുള്ളിൽ അമ്മ മരിച്ചില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അമ്മ അറിഞ്ഞാലോ? അങ്ങനെയൊക്കെ താൻ ചിന്തിക്കുന്നു. സത്യത്തിൽ താൻ ഈ കാണിക്കുന്നത് എന്ത് ഭ്രാന്താണ്? താൻ കാരണം തകരുന്നത് എത്ര ജീവിതങ്ങളാണ്, എത്ര പേരുടെ സ്വപ്നങ്ങളാണ് മങ്ങലേൽപ്പിക്കുന്നത്. സ്വന്തം മകളുടെ ഭാവി സുരക്ഷിതമായി എന്ന് കരുതി തൻ്റെ കൈകളിലേക്ക് മകളുടെ കൈ ചേർത്ത് നിറകണ്ണുകളോടെ തൻ്റെ മുൻപിൽ നിൽക്കുന്ന ആ പിതാവിൻ്റെ മനസ്സിനെ താൻ വേദനിപ്പിക്കുകയല്ലേ? എല്ലാ പ്രശ്നങ്ങളും മറന്ന് മകൾ നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നുവെന്ന് വിചാരിച്ചു നിൽക്കുന്ന അമ്മയെ താൻ വഞ്ചിക്കുകയല്ലേ? എന്തിനും താങ്ങും തണലുമായി തനിക്ക് വേണ്ടി ഓടിയെത്തി ആ വീട്ടിൽ ചെന്ന് തനിക്ക് വേണ്ടി സംസാരിച്ച അമ്മാവനും അമ്മായിയും അവരെ വിഡ്ഢിയാക്കിയിരുന്നില്ലേ? പോയ കാലത്തിൻ്റെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളെല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു എന്നറിഞ്ഞ് സന്തോഷിച്ച ആത്മസുഹൃത്തിനെ താൻ പറ്റിക്കുകയായിരുന്നു. എല്ലാത്തിലുമുപരി നല്ലൊരു ജീവിതവും സ്വപ്നങ്ങളും മാത്രം ആഗ്രഹിച്ച് കതിർമണ്ഡപത്തിലേക്ക് കയറി വരേണ്ടിയിരുന്ന ഒരു പെണ്ണിൻ്റെ വിവാഹമെന്ന സ്വപ്നത്തെ തച്ചുടച്ച് അവളുടെ നിസ്സഹായാവസ്ഥയെ താൻ പണം കൊണ്ട് മുതലെടുക്കുകയായിരുന്നില്ലേ? താനൊരു സ്വാർത്ഥനാണ്. മറ്റൊന്നും ചിന്തിക്കുന്നില്ല, മറ്റാരെയും ചിന്തിക്കുന്നില്ല. ലോകത്തിനു മുൻപിൽ ഞാൻ നല്ലവനായിരിക്കണം. എന്തിനു വേണ്ടിയാണ് ഈ വിവാഹം കഴിച്ചത്? ഒരു നിമിഷത്തെ എടുത്ത ചാട്ടത്തിൽ എടുത്ത തീരുമാനം. ഇങ്ങനെ അമ്മയെ പറ്റിക്കുന്നത് ശരിയല്ല. ഭൂമിയിൽ കൺകണ്ട ഈശ്വരൻ അമ്മയാണ്. അമ്മയുടെ മുഖത്ത് കണ്ട തെളിഞ്ഞ പുഞ്ചിരി അത് തന്നെ അസ്വസ്ഥമാക്കുന്നുണ്ടെങ്കിൽ കുറ്റം ചെയ്തു എന്ന് തന്നെയല്ലേ അതിനർത്ഥം? മനസ്സിൽ നിറയെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ മാറി വന്നു. അവൻ കൂടുതൽ അസ്വസ്ഥനായിരുന്നു. അമ്മയ്ക്ക് പറയാൻ ഒരുപാടുണ്ടായിരുന്നു. കൊച്ചു മിഥുൻ്റെ കുസൃതികൾ, അവസാനം അവൻ്റെ ജീവിതത്തിൽ വന്ന പ്രണയം, ആ പ്രണയത്തിൽ അവൻ ജീവിതം കണ്ടെത്തിയത്, പിന്നീടൊരു വാക്കുപോലും പറയാതെ അവനിൽ നിന്നും അകന്നു തുടങ്ങിയ പ്രണയം. ശിഖയ്ക്ക് മറ്റാരെയും സ്നേഹിക്കാൻ സാധിച്ചിരുന്നില്ല. മിഥുൻ മാത്രമായിരുന്നു അവളുടെ ലോകം. അതിൽ മിഥുൻ്റെ അമ്മയോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരുതരം സ്വാർത്ഥമായ ഇഷ്ടമായിരുന്നു അവൾക്ക്. എന്നാൽ കയ്യിൽ കിട്ടിയപ്പോൾ അവളുടെ ഭ്രമം തീർന്നു. അതിനെ കാത്തുപിടിക്കാനും അവൾക്ക് സാധിച്ചില്ല. എന്നാൽ ആ രാത്രിയിൽ ഇരുവർക്കുമിടയിൽ സംഭവിച്ചത് എന്താണെന്ന് അമ്മയ്ക്ക് പോലും അറിയില്ല. പക്ഷെ ഒന്ന് മാത്രം അമ്മ കൃത്യമായി അവളോട് പറഞ്ഞു. ശിഖയെ സ്നേഹിച്ചതുപോലെ ഒരുപക്ഷെ അവൻ ആരെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. മോളെ സ്നേഹിക്കാൻ അവന് കഴിയണം. അത്രത്തോളം എന്ന് അമ്മ പറയില്ല. അതിലും കൂടുതൽ അവൻ മോളെ സ്നേഹിക്കണം. അതിന് മോൾക്ക് സാധിക്കുമെന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ട്. അങ്ങനെ പറഞ്ഞ് ഇടയ്ക്കെപ്പോഴോ അവരുടെ മിഴികൾ അടഞ്ഞു തുടങ്ങിയിരുന്നു. അവർ ഉറക്കത്തിലേക്ക് കയറിയെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും അവരെ ഒന്നുകൂടി ശരിക്ക് കെടുത്തിയതിനു ശേഷമാണ് അവൾ പുറത്തേക്കിറങ്ങിയത്. ഹാളിലേക്ക് വന്നപ്പോൾ അവിടെ ആരെയും കണ്ടിരുന്നില്ല. അടുക്കളയിൽ ചെന്നപ്പോൾ ലക്ഷ്മി അമ്മ എന്തോ കാര്യമായ പാചകത്തിലാണ്. അവരുടെ അരികിലേക്ക് ചെന്നപ്പോൾ ചെറു ചിരിയോടെ തന്നെ ക്ഷണിച്ചു. മോള് വന്നോ? അമ്മ ഉറങ്ങിയോ?
ഉറങ്ങി. ഞാൻ എന്തെങ്കിലും ചെയ്യണോ ചേച്ചി? ചേച്ചിയോ? എന്നെ കണ്ണൻകുഞ്ഞു പോലും ലക്ഷ്മി എന്നാ വിളിക്കുന്നേ. കുഞ്ഞ് അങ്ങനെ വിളിച്ചാൽ മതി. പിന്നെ വന്ന ദിവസം തന്നെ മോള് ജോലി ചെയ്യാനോ? അങ്ങനെ അല്ലെങ്കിൽ പോലും മോള് ജോലിയൊന്നും ചെയ്യണ്ട. ഇവിടെ എനിക്ക് ചെയ്യാവുന്ന ജോലിയേ ഉള്ളൂ. അമ്മാവനും അമ്മായിയും ഒക്കെ എവിടെ? അവർ പോയല്ലോ. ആണോ? പറഞ്ഞു പോലും ഇല്ല. അത്ര ദൂരെയല്ല മോളെ, ഒരു 2 വീടപ്പുറം അവർ താമസിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് പോവാം. വൈകുന്നേരം ഇങ്ങോട്ട് വരും. വീട്ടിലേക്ക് പോയിട്ട് ഇപ്പോൾ വരും. കണ്ണേട്ടൻ മടിച്ചു മടിച്ച് അവൾ ചോദിച്ചത്. മോ മുകളിലേക്ക് കയറിപ്പോയി. മോളങ്ങോട്ട് ചെല്ലേ, ഇവിടിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ലക്ഷ്മി അമ്മയുടെ നിർബന്ധം കേട്ടപ്പോഴാണ് മുകളിലേക്ക് കയറിയത്. മുറിയിൽ നോക്കിയപ്പോൾ കണ്ടില്ല. ബാൽക്കണിയിൽ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. മുഖം കണ്ടാലറിയാം എന്തോ ഗൗരവമായ ചിന്തയിലാണെന്ന്. താൻ അരികിലേക്ക് വന്നതുപോലും അറിഞ്ഞില്ല. സാറ് താൻ വിളിച്ചപ്പോഴാണ് തൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്. കുറച്ചു സമയം ഒന്നും പറയാതെ തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. കാര്യമെന്തെന്ന് അവൾക്കും മനസ്സിലായിരുന്നില്ല. സാർ എന്താണ് ഇങ്ങനെ നോക്കുന്നത്? തന്നോട് ഞാൻ തെറ്റ് ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ? ഒരു നിമിഷം അവൻ ചോദിച്ചതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായിരുന്നില്ല. എൻ്റെ പണം കൊണ്ട് തൻ്റെ നിസ്സഹായത ഞാൻ മുതലെടുത്തു എന്ന് തോന്നുന്നുണ്ടോ? സാറ് നിർബന്ധിച്ചൊന്നുമല്ലല്ലോ, തൻ്റെ അവസ്ഥ അതായതുകൊണ്ടല്ലേ സാറ് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചത്. അതിന് സാറിനോട് എനിക്ക് പിണക്കമൊന്നുമില്ല. എനിക്ക് സാറിനോട് ഒരു ദേഷ്യവുമില്ല. പകരം കടപ്പാടും ബഹുമാനവും മാത്രമേ ഉള്ളൂ. എൻ്റെ അച്ഛൻ്റെ ഓപ്പറേഷൻ നടത്തിയതിന്, വെറുതെ ആണെങ്കിലും എൻ്റെ അമ്മയോട് ചികിത്സിക്കാമെന്ന് പറഞ്ഞതിന്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് 22 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഞാനൊരു പുഞ്ചിരി കാണുന്നത്. നിറഞ്ഞ മനസ്സോടെയുള്ള ചിരി. അതിനൊക്കെ കാരണം സാറാണ്. അപ്പോൾ എനിക്ക് സാറിനോട് കടപ്പാട് മാത്രമേ ഉള്ളൂ. എങ്കിലും ഒരുപാട് വിശുദ്ധിയുടെ പവിത്രതയുടെ അടയാളമാണ് ഈ താലി. ഇതൊക്കെ ഒരു നാടകത്തിന് വേണ്ടി തൻ്റെ കഴുത്തിൽ അണിയിച്ച് തന്നില്ലേ? ഞാൻ തന്നെക്കൊണ്ട് ഇങ്ങനെ ഒരു വെട്ടിവേഷം കെട്ടിക്കുന്നു. അതൊക്കെ ഞാൻ തന്നോട് ചെയ്ത തെറ്റല്ലേ സാർ? പണ്ട് പറഞ്ഞതുപോലെയാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. ഒരു നാടകത്തിൻ്റെ ഭാഗമായി അഭിനയിക്കുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണ്ടേ? പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം എനിക്കും വേദനയുണ്ട്. സാറിൻ്റെ അമ്മ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. സാറിൻ്റെ അമ്മ ആ സന്തോഷം കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ എവിടെയോ കുറ്റബോധത്തിൻ്റെ മുള്ളുകൾ. ഞാനും കൂടി ചേർന്ന് പറ്റിക്കല്ലേ സാറിൻ്റെ അമ്മേ? നാളെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് സമാധാനം കിട്ടില്ല. അത് പറഞ്ഞപ്പോഴും അവളുടെ മിഴികൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അത് കാണാൻ എന്ത് ചെയ്യണമെന്ന് മിഥുനും അറിയില്ലായിരുന്നു. ഞാനിപ്പോൾ അതിനെപ്പറ്റിയാ തന്നെയാണ് ചിന്തിച്ചത്. എന്തിനായിരുന്നു സാർ ഇങ്ങനെയൊരു നാടകം? സാറിൻ്റെ അമ്മ പറഞ്ഞു സാറിന് വൈഫിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന്. അത്രത്തോളം സ്നേഹിച്ചിരുന്നെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് പരസ്പരം പറഞ്ഞു തീർക്കായിരുന്നില്ലേ? എന്നിട്ട് അവരെ തന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരായിരുന്നില്ലേ?
സാറു ആഗ്രഹിച്ചത് അതുതന്നെയായിരുന്നില്ലേ? ഒരു നിമിഷം അവളുടെ ചോദ്യത്തിന് മുൻപിൽ അവന്റെ മുഖഭാവം മാറുന്നതും ദേഷ്യം കൂടുന്നതും ഒക്കെ സരയു കണ്ടു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഇഷ്ടമായെങ്കിൽ ഈ കഥ സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.